ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ലൈവിൽ കിച്ചൺ ഏരിയയിൽ ഗബ്രിയും അപ്സരയും അതേപോലെ തന്നെ അർജുനും കൂടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടി അവിടെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തോ ഒരു തരം ഫുഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഫുഡ് ഗബ്രി നേരെ കൈ ചെന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് വാരി കഴിക്കുന്നുണ്ട്. എന്നിട്ട് വായി വെച്ചിട്ട് വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അപ്സര പറയുന്നുണ്ട്, എടാ നിൻ്റെ അടുത്ത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞല്ലേ എടാ, എന്താണെന്നറിയോ ഞാൻ ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്, ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇത് വളരെ മോശം, വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഒരിടയ്ക്ക് ഞങ്ങൾ സ്പൂണ് വെച്ച് ഇത് കോരി കഴിക്കുമായിരുന്നു, എന്നിട്ട് അതേ സ്പൂൺ വെച്ച് തന്നെ ഇത് ഇളക്കുമായിരുന്നു. അത് കേട്ടപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ അത് തെറ്റാണ്, അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്സര വീണ്ടും ബാക്കി പറയുന്നു, അതങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ നെഗറ്റീവാണ്, ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ ഇനി ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ വളരെ മോശമാണ്, നീ ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് ഗബ്രിയോട് പറഞ്ഞു. ഗബ്രി അത് തന്നെ അപ്പോൾ തന്നെ പറഞ്ഞു, ഇല്ല ചേച്ചി ഞാൻ ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇത് ലാസ്റ്റത്തെയാന്ന് പറഞ്ഞ് അത് എടുത്ത് കഴിച്ചിട്ട് അവസാനം അത് മേത്തെന്തോ തൂത്ത് വെച്ചു. എന്നിട്ട് ചേച്ചി ഇനി ചെയ്യില്ല, സോറി ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് അപ്സരയോട് മാപ്പ് ചോദിക്കുന്നു. എന്തായാലും അത് വലിയൊരു ഇഷ്യൂ ആകാൻ സാധ്യത ഇല്ല, കാരണം ഗബ്രി അന്നേരം തന്നെ മാപ്പ് പറഞ്ഞു. പക്ഷേ ജാസ്മിൻ്റെ കേസിൽ അത് അങ്ങനെയല്ല സംഭവിച്ചത്. അപ്സര തന്നെ, ഇതേ അപ്സര തന്നെയാണ് തൊട്ടടുത്ത് നിന്നത്. ജാസ്മിൻ്റെ ഒരൊറ്റ തുമ്മലങ്ങ് തുമ്മിയിട്ട് ആരും അറിഞ്ഞില്ല, ആരും കണ്ടില്ല, ചായക്ക് ടേസ്റ്റ് കൊടുത്തേ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഗബ്രി ഇപ്പം നേരെ സോറി പറഞ്ഞിരിക്കുകയാണ്, ഇനി ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ വിഷയമാകാൻ സാധ്യതയില്ല. നേരത്തെ ജാസ്മിൻ്റെ ഒരുമാതിരി ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ടാണ് എല്ലാവരുടെയും മുന്നിലിട്ട് ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചത്. എന്തായാലും ഇത് ഈ ഒരു വിഷയം ഇവിടെ തന്നെ വിട്ടുകളയാനാണ് സാധ്യത. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.